സഖാവ് പി. ജയരാജൻ ഗൃഹസന്ദർശനത്തിന് വന്നാണ് നെടുമ്പ്രം.
ഇപ്പം നമ്മൾ CPM-ന്റെ ഒരു ഗൃഹസന്ദർശന പരിപാടി അത് കേരളത്തിൽ തുടങ്ങിയിട്ടുണ്ട്. 5 വർഷം പൂർത്തീകരിച്ച് വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും അധികാരത്തിൽ വന്നല്ലോ. അത് കേരളത്തിനൊരു അപൂർവമായിട്ടുള്ള ഒരു അനുഭവമാണ്. LDF ഗവൺമെന്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, അത് പോസിറ്റീവാവാം നെഗറ്റീവാവാം, ജനാധിപത്യപരമായിട്ടൊരു പ്രോസസ്സാണ്. ഇവരെല്ലാം നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നവരായി കുറിച്ച് പ്രാദേശിക പ്രവർത്തകന്മാരുണ്ടാവും. CPM എന്ന പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അതും പറയാം.
കേരളത്തിൽ ഒരു തുടർഭരണം കിട്ടുക എന്നുള്ളത് സാധാരണ സംഭവിക്കാത്തതാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്ത് പറയുമ്പോൾ പ്രബുദ്ധരായ ജനങ്ങൾ തന്നെയാണ്. അപ്പോൾ രണ്ടാമതും ഒരു തുടർഭരണം കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് ആ ഗവൺമെൻറ് ചെയ്ത ഒരു നന്മ കൊണ്ട് തന്നെ. പക്ഷേ രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളും എതിർപ്പൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ ആ കോവിഡ് സമയത്തിലൊക്കെ ഉള്ള ആ നല്ല പ്രവർത്തനങ്ങൾ ഒരുപാട് കാഴ്ചവെച്ചു. ആരോഗ്യമന്ത്രി എന്നുള്ള നിലക്ക് ആ ടീച്ചറുടെ പ്രവർത്തനമൊക്കെ ഒരു എടുത്തു കാണിക്കേണ്ട പ്രവർത്തനം തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് രണ്ടാമതും ഒരു തുടർഭരണം കിട്ടാനുണ്ടായിരുന്ന ഒരു സാഹചര്യം. പ്രാദേശിക നേതാക്കന്മാരെ പറ്റി പറയുകയാണെങ്കിൽ ഇവരൊക്കെ ഇപ്പോൾ മോഹൻ മാഷായി കഴിഞ്ഞാലും ജയനായി കഴിഞ്ഞാലും ഒരു നല്ല മിതവാദിയായി, കാരണം പാർട്ടിക്കാരോടും പാർട്ടിയോട് സഹകരിക്കാത്തവരോടും എല്ലാം ഒരു സഹകരിപ്പിക്കുന്ന രീതിയിൽ ഏതൊരു കാര്യങ്ങൾ പറയുമ്പോൾ ഒരു നിഷ്പക്ഷമായിട്ടുള്ള ഒരു നിലപാടും തീരുമാനങ്ങളും ഒക്കെ എടുക്കുന്നവരായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
കയ്യൂരുള്ളൊരു സമര സഖാവിന് വിയ്യൂരെന്നൊരു ഭയമില്ല. വയലാറുള്ളൊരു വിപ്ലവമൊട്ടിന് വയ്യാവേലികളരിയില്ല.
Bun sugar plum, pumpy umby umpkin. You're my sweetie pie. You're my cupcake.